അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. noorfathima യും ഉസ്താദും വീട്ടിലേക്കുള്ള യാത്രയിൽ. noorfathima വിചാരിച്ചു, പടച്ച റബ്ബേ, എന്തൊരു പരീക്ഷണമാണ് എൻ്റെ ജീവിതത്തിലെ. പാവം നാഫിക്കും വല്ലാത്ത വിഷമമുണ്ട് എന്നെക്കൊണ്ട്. എൻ്റെ ഒരു കാരണം കൊണ്ട് എന്തെല്ലാം പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്. എനിക്ക് ഇതിലും എന്തൊക്കെയോ സംശയമുണ്ട്. എയർപോർട്ടിലും ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ കാരണം അത് അയാൾ തന്നെയാണ്, മറ്റാരുമല്ല. എന്നിട്ട് നല്ല ആൾ ചമഞ്ഞ് എൻ്റെ ഭർത്താവിനെ രക്ഷപ്പെടുത്തി എന്നുള്ള പേരും. ഹേയ്, ഞാനൊരിക്കലും ഇത് വിശ്വസിക്കില്ല. എനിക്കിത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അത്രയ്ക്കും ഡ്രാമ കളിക്കാൻ ഉഷാറാണ് അയാൾ. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ റബ്ബേ, ഒരുപാട് നാളായല്ലോ. എന്നെ നാഫിക്ക് നിക്കാഹ് കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ എൻ്റെ പിന്നാലെ കൂടിയതാണ്. ഇപ്പോഴും അതൊരു ഒഴിയാബാധയായി മനസ്സിന് സമാധാനമില്ലാതെ ഞാൻ കഴിയുകയാണ്. കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴതാ ഉസ്താദിൻ്റെ വീട്ടിലേക്കുള്ള വഴി എത്തുന്നു. ഉസ്താദ് പറയുന്നു, അതാ ആ റൈറ്റിക്ക്. അയാൾ റൈറ്റിലേക്ക് ആ ടാക്സി തിരിച്ചു. അവിടെ നിന്ന് രണ്ടാമത്തെ വീടാണ് ഉസ്താദിൻ്റെ വീട്. ആ ആ ഗേറ്റിനടുത്ത് നിർത്തിക്കോളൂ. അവിടെ അതാ അയാൾ വണ്ടി നിർത്തുന്നു. ഉസ്താദും noorfathima യും
അവിടെ ഇറങ്ങുന്നു. ഡിക്കി അയാൾ വന്ന് തുറന്നു കൊടുക്കുന്നു. ലഗേജെല്ലാം അയാൾ തന്നെ അതാ പുറത്തേക്ക് വച്ചു കൊടുത്തു.
അയാൾക്കുള്ള ക്യാഷ് കൊടുത്ത് ഉസ്താദ് അയാളെ പിരിച്ചുവിട്ടു. വീടിൻ്റെ ഗേറ്റെല്ലാം തുറന്നു വെച്ചിട്ടുണ്ട്. ഉമ്മ കരഞ്ഞുകൊണ്ട് സിറ്റൗട്ടിൽ ഇരിക്കുകയായിരുന്നു. വണ്ടി നിർത്തിയത് കണ്ടതും ഉമ്മ ഇറങ്ങി മുറ്റത്തേക്ക് ഓടി വന്നു. മക്കളെ, നിങ്ങൾ വന്നോ? പടച്ച റബ്ബേ, എന്തൊക്കെയാണ്, എനിക്കൊരു സമാധാനമില്ലായിരുന്നു. മോനെ, മോളെ, അസ്സലാമു അലൈക്കും. അപ്പോഴേക്കും നാഫി ഉസ്താദ് ഉമ്മയെ സലാം പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. അതുപോലെ noorfathima യും തന്നെ. ഉമ്മ പറഞ്ഞു, പടച്ച റബ്ബേ, എൻ്റെ കുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ലാ പഠിച്ചോനെ, ഓരോന്നിങ്ങനെ വരിക, ഒന്നും സാരമില്ല. നാഫി ഉസ്താദ് അതാ പെട്ടിയെല്ലാം ചുമന്നുകൊണ്ട് അകത്തേക്ക് വെക്കുന്നു. മോനെ, എന്തിനാണ് അത്രയ്ക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നത്? ഉമ്മ, ഒരിക്കലും ഞാനല്ല ഉമ്മ, ഞാനൊരിക്കലും കരുതിയിട്ടേ ഇല്ല. പക്ഷെ അപ്പോഴേക്കും അറബി ഉമ്മ, മോനെ, ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഇനിയിപ്പോൾ ഒന്നും കൊണ്ടുവരണ്ട, ഇനിയിപ്പോൾ ഉംറക്കും ഹജ്ജിനൊക്കെ പോവുകയാണെങ്കിലും വെറുതെ വരുന്നാൽ മതി. ഉമ്മ, അതങ്ങനെയൊന്നുമില്ല, തൽക്കാലം ഇപ്പോൾ രക്ഷപ്പെട്ടല്ലോ.
എന്തായാലും.
മക്കളെ വരി, ഇത് കുടിച്ചോളി, ഞാൻ നിങ്ങളെ കാത്തിരിക്കായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് സമാധാനമില്ലായിരുന്നു. പടച്ച റബ്ബിനോട് ഞാൻ കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കായിരുന്നു എൻ്റെ കുട്ടികൾക്ക് ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലാ, അൽഹംദുലില്ലാ, എൻ്റെ മക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഉപ്പയും ഓടി വന്നു. മക്കളെ, ഒന്നും കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ഉപ്പ, റാഹത്താണ്, അൽഹംദുലില്ലാ. അല്ലാ, ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവേ, നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം.
noorfathima യും ഉസ്താദും ഫ്രഷ് ആകുവാൻ വേണ്ടി പോയി. അവർ കുളിയെല്ലാം കഴിഞ്ഞ് അതാ ഡൈനിങ് ഹാളിലേക്ക് വരുന്നു. ഉമ്മ അവർക്കുള്ള ഭക്ഷണമെല്ലാം വിളമ്പി വെച്ചിരുന്നു. ആദ്യമേ ഉപ്പ പറഞ്ഞിരുന്നു, പിന്നെ സുൽഫത്തെ, മക്കള് വരുമ്പോൾ തന്നെ ഒന്നും പറയരുത് കേട്ടോ. അവരുടെ ഭാഗത്ത് ഇനി ചെറിയ രീതിയിൽ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിലും നമ്മളതങ്ങനെ ഓപ്പണാക്കി ആദ്യം തന്നെ പറയരുത്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സാവധാനത്തിൽ നമുക്ക് ചോദിച്ചു നോക്കാം, നമ്മളെ മക്കളാണ്. കാരണം തെറ്റ് ആർക്കും വേണമെങ്കിൽ പറ്റാം. അതുകൊണ്ട് എൻ്റെ സുൽഫത്ത് ഒന്നും ചാടി കയറി പറയരുത് കേട്ടോ. ഇല്ലക്ക, ഞാൻ അങ്ങനെയൊന്നും പറയില്ല. അങ്ങനെ അതാ ഉസ്താദും നൂർ ഫാത്തിമും ഫുഡ് കഴിക്കുവാൻ വേണ്ടി വന്നിരിക്കുന്നു.
ഡൈനിങ് ഹാളിൽ
ഉമ്മ നല്ല ചിക്കൻ കറിയും നെയ്ച്ചോറും കുറച്ച് പത്തിരിയും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും സാലഡും അങ്ങനെ കുറച്ച് ഐറ്റംസും ഉണ്ട്. മക്കളെ, ഉമ്മ എന്തൊക്കെയാണ് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. അപ്പോൾ ആകെ വിഷമായി, ബേജാറായി. അല്ലുമ്മ, എൻ്റെ ഉമ്മാൻ ആരാ ബേജാറാക്കിയത്? അല്ലേ, ഞങ്ങൾ എന്തേ ഏതോ ഒന്നും അറിയണില്ലല്ലോ. അതുകൊണ്ട് ഉമ്മ ഒന്നും തുറന്നു പറഞ്ഞില്ല. ഉസ്താദും നൂർ ഫാത്തിമയെല്ലാം ഭക്ഷണമൊക്കെ കഴിക്കുന്നു. ഉമ്മ അവരെ കൂടുതലിട്ട് തീറ്റിക്കുന്നു. നൂർ ഫാത്തിമയെ കൊണ്ട് ഒരുപാട് ഫ്രൂട്ട്സാണ് ഉമ്മ കഴിക്കാൻ പറയുന്നത്. മോളെ, ഇത് ഫ്രൂട്ട്സ് കഴിക്ക്, ഇതാണ് എപ്പോഴും നമ്മളെ തടിക്ക് നല്ലത്, ഇത് കൂടുതൽ കഴിച്ചോ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ഉറുമാമ്പഴമെല്ലാം ഉമ്മ തൊലിച്ച് അത് പാത്രത്തിലാക്കി അത് കൊടുക്കുന്നു. മോളെ ഇങ്ങനെ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് ഉമ്മ മതി, മതിയായി, അൽഹംദുലില്ലാ. അവർ രണ്ടുപേരും വയറ് നിറച്ച് ഭക്ഷണമെല്ലാം കഴിച്ചു. noorfathima ആ പ്ലേറ്റുകളൊക്കെ കഴുകുവാൻ വേണ്ടി അത് അടുക്കളയിലേക്ക് എടുത്തപ്പോൾ ഉമ്മ സമ്മതിച്ചില്ല. എൻ്റെ പൊന്നു മോളെ, അത്രയും ദൂരെ യാത്ര ചെയ്ത് വരികയാണ്, എൻ്റെ കുട്ടി ഒന്ന് ക്ഷീണമൊക്കെ മാറ്റി, അതൊക്കെ അവിടെ നിന്നോട്ടെ, അതൊക്കെ ഞാൻ ചെയ്തോളാം, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. വേണ്ടുമ്മ, ഞാൻ കഴുകിക്കോളാം. noorfathima ഉമ്മയോട്. അല്ല മോളെ, അവിടെ വെച്ചേക്ക്. ഉമ്മ വേണ്ട, കഴിച്ച പാത്രമല്ലേ, അത് ഞാൻ കഴുകിക്കോളാം. എൻ്റെ പൊന്നു മോളെ കഴുകിക്കോ, എത്ര വേണമെങ്കിലും കഴുകിക്കോ. ഈ ഒരു അവസ്ഥയിൽ ഇന്നിപ്പോൾ കഴുകണ്ട. കാരണം എന്താ, ഇന്നിപ്പോൾ യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നതാണ്. അത് മാത്രമല്ല, നീ കൈ പോയി കഴുകിക്കേ, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം, എനിക്കിവിടെ ഒരു പണിയില്ല. എന്നിട്ട് പോയി റെസ്റ്റ് എടുത്തോളി, അതാ നല്ലത്, ചെല്ലി. ഉമ്മ അവളെ സമ്മതിച്ചില്ല. ഉമ്മ അപ്പോഴേക്കും പാത്രങ്ങളെല്ലാം എടുത്തു കൊണ്ടുപോയി വെച്ചപ്പോഴേക്കും നൂർ ഫാത്തിമയും ആ ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം അവിടേക്ക് എത്തിച്ചു കൊണ്ടിരുന്നു. ഉമ്മ ഇങ്ങോട്ട് മാറിക്ക്, ഞാൻ കഴുകിക്കോളാം ഉമ്മ. എൻ്റെ പൊന്നുമോളെ കഴുകാം, ഇപ്പം കഴുകണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ചെല്ലേ, ഉറങ്ങണമെങ്കിൽ പോയി ഉറങ്ങിക്കോ. കണ്ടില്ലേ കണ്ണും മുഖമൊക്കെ ആകെ അങ്ങോട്ട് ക്ഷീണിച്ച്, എന്താ മുഖമൊക്കെ വല്ലാതെ അങ്ങോട്ട് ചോന്നിട്ടുണ്ടല്ലോ, ക്ഷീണം കൊണ്ടായിരിക്കില്ലേ? കാരണം അഞ്ച് മണിക്കൂർ യാത്ര, പിന്നെ എയർപോർട്ടിൽ കസ്റ്റംസ്, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള യാത്ര, അതെല്ലാം കൂടി ആയപ്പോൾ എൻ്റെ മക്കൾ നല്ലോണം ക്ഷീണിച്ചിക്കണ്. എൻ്റെ നാഫിൻ്റെ മുഖത്തും നോക്കിയിട്ട്
നല്ല ക്ഷീണം പിടിച്ച പോലുണ്ട്. മക്കൾ പോയി കിടന്നോളി, ബാക്കിയൊക്കെ ഉമ്മ ചെയ്തോളാം. ഉമ്മ ഉമ്മയുടെ മനസ്സിൽ വല്ലാത്ത രീതിയിലുള്ള വിഷമമുണ്ടായിരുന്നു. ഉമ്മ,
ഇതാ ഇതിൽ കുറച്ച് സംസം വെള്ളം അജ്വ ഈത്തപ്പഴം ഒക്കെ അറബി ഉമ്മ തന്നു വിട്ടിട്ടുണ്ട്. വേറെ എന്തൊക്കെയാണെന്ന് ഞാൻ കണ്ടിട്ടില്ല. മോനെ, അപ്പോൾ എന്തെന്നറിയാതെയാണോ എൻ്റെ മോൻ കൊണ്ടുവന്നത്? ഉമ്മ, അറബി ഉമ്മ വാങ്ങിത്തന്നതല്ലേ, അപ്പം ഞങ്ങൾക്ക് പിന്നെ അതെന്താണെന്ന് ചോദിക്കുന്നത് മോശമല്ലേ, അതുകൊണ്ട് ഞാനത് ചോദിക്കാൻ പോയിട്ടില്ല. അറബിയുമ്മ പറഞ്ഞതുപോലെ തന്നെ നൂർ ഫാത്തിമയുടെ കയ്യിൽ ആ അജുവ ഈത്തപ്പഴം കൊടുത്തിട്ട് ഉമ്മ പറഞ്ഞു, മോളെ, എന്നും എണീറ്റ് കഴിഞ്ഞാൽ വെറും വയറ്റിൽ ഇത് ഏഴെണ്ണം കഴിച്ചോട്ടോ. നമുക്ക് ജനിക്കാൻ പോകുന്ന കുട്ടി നല്ല ബുദ്ധിശക്തിയുള്ള കുട്ടിയാകാനും നല്ല സ്വാലിഹായ കുട്ടിയാവാനും നല്ല സൗന്ദര്യമൊക്കെയുള്ള കുട്ടിയാവാനേ ഇത് ഏറ്റവും നല്ലതാണെന്ന് മുത്ത് ഹബീബിൻ്റെ കൈകൾ കൊണ്ട് കുഴിച്ചിട്ടതല്ലേ അജുവ, ആ അതുകൊണ്ട് ഇത് കഴിച്ചോളൂ. പിന്നെ സംസം വെള്ളം കുടിച്ചോണ്ടിട്ടോ രാവിലെ തന്നെ, ഏറ്റവും നല്ലതാണ്. പിന്നെ എൻ്റെ മോൾക്ക് പറ്റുന്നുണ്ട് ഈത്തപ്പഴമൊക്കെ ഞാൻ ജ്യൂസൊക്കെ അടിച്ചിട്ട് തരാം, രക്തക്കുറവൊന്നും ഉണ്ടാവാൻ പാടില്ലേ. ഉമ്മ ഇതുപോലെ തന്നെ അറബി ഉമ്മയും പറഞ്ഞിരുന്നു, മോളെ അറബി ഉമ്മക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, റാഹത്തന്നല്ലേ? റാഹത്താണ്, ഞങ്ങൾ പോന്നപ്പോൾ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ആ ഓക്കെ. നൂർഫാത്തിമയും ഉസ്താദും അവിടെ തന്നെ ഇരുന്നു ആ സോഫയിൽ ഉമ്മയുടെ അടുക്കൽ സംസാരിച്ചുകൊണ്ട്. ഉമ്മക്ക് പലതും ചോദിക്കണം പറയണം എന്നൊക്കെ ഉണ്ടായിരുന്നു. വേണ്ട, വലിയൊരു പ്രശ്നത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു വരികയല്ലേ, ഇപ്പോൾ തന്നെ ചോദിക്കണ്ട എന്ന് ഉമ്മ വിചാരിച്ചു. കാരണം വന്ന് കയറിയിട്ടേ ഉള്ളൂ. ഉപ്പ പറഞ്ഞതനുസരിച്ച് ഉമ്മ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. അറബ് നാട്ടിലത്തെ വിശേഷങ്ങളെല്ലാം ചോദിച്ചു. നാഫി ഉസ്താദ് പറഞ്ഞു, ഉമ്മ, noorfathima അറബി ഉമ്മയുടെ ശരിക്കും മകളാണെന്നാണ് അവരൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അറബി ഉമ്മ ഒരുപാട് ആളുകളെ ഉംറയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിരുന്നു. അവരൊക്കെ ശരിക്കും മകളാണെന്ന് വിചാരിച്ച് അവരോടൊക്കെ സംസാരിച്ചു. പിന്നെ മലയാളം സംസാരിച്ചപ്പോഴാണ് അവർക്ക് അത്ഭുതം തോന്നിയത്. അതിനെന്താടാ, മകള് തന്നെയല്ലേ? അറബി ഉമ്മയുടെ കൂടെ അത്രക്കും നിന്ന് അറബി ഉമ്മ സ്വന്തം മകളെപ്പോലെ തന്നെ പോറ്റി വളർത്തിയതല്ലേ, അത് മകള് തന്നെയാണേ, അല്ലാതെ പിന്നെന്താ മോനെ അതിന് പറയാ. അല്ല മക്കളെ, സമയം ഒരുപാട് വൈകി, നിങ്ങൾ പോയൊന്ന് കിടന്നോളെ. എനിക്ക് നൂർ ഫാത്തിമൻ്റെ ഒരു സ്ഥിതിഗതികൾ കണ്ടിട്ട് ഒരു സുഖം കിട്ടുന്നില്ല. അവളുടെ എന്തൊക്കെയൊരു പ്രയാസമുണ്ട് തോന്നുക അവളെ കണ്ടിട്ട് എനിക്ക്. മക്കളെ, നിങ്ങൾ പോയി കിടന്നുറങ്ങിക്കോളൂ. ഏ നല്ല സുഖമായിട്ട് നല്ല രീതിയിലൊന്ന് ഉറങ്ങിക്കോളൂ, ഒന്ന് സമാധാനമായിട്ട്. ഇൻഷാ അല്ലാ തഹജ്ജുദിനെ അറിഞ്ഞില്ലെങ്കിൽ ഉമ്മ വിളിക്കാം കേട്ടോ. എന്നാൽ ശരി, പോയിക്കോളൂ. ഇനിയിപ്പോൾ ഇവിടെ ഒരുപാട് ഇങ്ങനെ സംസാരിച്ച് നേരം കളയണ്ടല്ലോ. ഉമ്മ, ആ പെട്ടിയിലൊക്കെ എന്തൊക്കെയുണ്ടോ എന്തൊക്കെയോ അറിയില്ല, അതൊന്നും ഞാൻ എടുത്തു നോക്കിയിട്ടില്ല. മോനെ, അതൊക്കെ ടൈമുണ്ടല്ലോ, കേട് വരുന്നതൊന്നുമില്ലല്ലോ, പിന്നെ ഇപ്പം എന്താ, മക്കൾ പോയി കിടന്നോളി. അവർ എത്തുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ അവരുടെ റൂം ഒന്നും കൂടി ക്ലിയറാക്കി ബെഡ്ഷീറ്റും പുതപ്പും എല്ലാം മാറ്റി എല്ലാം നല്ല ഫ്രഷാക്കി ഉമ്മ വിരിച്ചു വെച്ചിട്ടുണ്ട്. ഉമ്മ അവരുടെ ആ റൂമിൻ്റെ വാതിൽക്കലേക്ക് ചെന്നു. മക്കൾ ഉറങ്ങിക്കോളൂ, ഇനി ഇനി സംസാരിച്ച് ലൈറ്റ് ഇട്ടങ്ങ് നിൽക്കണ്ട. കാരണം നൂർ ഫാത്തിമയുടെ ഈ ഒരു അവസ്ഥയിലൊക്കെ ഉറക്കം കുറച്ച് വേണം. അങ്ങനെ ഒരുപാട് യാത്ര എന്തൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു വരല്ലേ, ഇനി ഉറങ്ങിക്കോൾട്ടോ. അസ്സലാമു അലൈക്കും. ഉമ്മയുടെ ആ ഒരു സ്നേഹം കണ്ട് നാഫി ഉസ്താദിനും നൂർ ഫാത്തിമക്കും അവരുടെ മനസ്സ് നിറഞ്ഞു പോയി.
ഉമ്മ
അപ്പോഴേക്കും അവരുടെ റൂമിൻ്റെ വാതിലങ്ങോട്ട് അടച്ചു. അത് കണ്ടപ്പോൾ നൂർ ഫാത്തിമക്കും ഉസ്താദിനും ചിരി വന്നു. നാഫിക്ക, ഉമ്മയുടെ വിചാരം നമ്മളെപ്പോഴും വിവാഹം കഴിഞ്ഞ നവദമ്പതികളാണെന്നാണ്. അതെന്താ പെണ്ണേ, പിന്നെ അതങ്ങനെ തന്നെയല്ലേ, വിവാഹം കഴിഞ്ഞവരാണല്ലോ നമ്മൾ. പിന്നെ കുറച്ച് മാസങ്ങൾ പിന്നിട്ടു എന്നുള്ളത് അതൊന്നൊരു വിഷയമല്ലല്ലോ. സ്നേഹം കൂടിക്കൂടി വരികയല്ലേ ചെയ്യേണ്ടത്. അതെ, വിവാഹത്തിലേക്ക് പ്രവേശിച്ച ഉടനെ നമുക്ക് ചില ആളുകളെ നല്ല രീതിയിൽ സ്നേഹിക്കും, പിന്നീട് അതങ്ങോട്ട് ആ സ്നേഹം അങ്ങോട്ട് ഇല്ലാതെയായി വരും. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. വിവാഹം കഴിഞ്ഞ് മുതൽ സ്നേഹം തുടങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നെ ഓരോ ദിവസങ്ങൾ കഴിയുന്നതിനനുസരിച്ച് സ്നേഹം കൂടിക്കൂടി വരണം. ഒരിക്കലും അവർക്ക് വിട്ടുപിരിയാൻ പറ്റാത്ത രീതിയിൽ നല്ല സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കണം. അതാണ് ശരിയായ ദാമ്പത്യം. അതിനിടയ്ക്ക് ചെറിയ രീതിയിലുള്ള സൗന്ദര്യ പിണക്കങ്ങളെല്ലാം അത് സാധാരണമാണ്. ഒരിക്കലും അതവരോട് സ്നേഹമില്ലായിട്ടല്ല, മനസ്സിൻ്റെ ഉള്ളിൽ അവരോടുള്ള സ്നേഹം കൂടിയത് കൊണ്ടാണ്. നാഫിക്ക, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? എന്താ noorfathima? അതായത് നാഫിക്ക, നമ്മുടെ ജീവിതത്തിൽ ശരിയാണ്, എനിക്ക് അങ്ങയെ വളരെയധികം ഇഷ്ടമാണ്. അങ്ങേക്ക് എന്നോടും ആ ഒരു സ്നേഹം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. പക്ഷേ നാഫിക്ക, നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അതെന്താ ഇങ്ങനെ? ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചത് മുതൽ എനിക്ക് പരീക്ഷണം തുടങ്ങി. സത്യമായിട്ടും എന്നെ എൻ്റെ കല്യാണത്തിന് മുമ്പ് അയാൾ ശല്യം ചെയ്യാൻ തുടങ്ങി, എൻ്റെ പിന്നാലെ നടക്കാൻ തുടങ്ങി. എത്രയൊക്കെ തന്നെ എതിർത്തിട്ടും വിട്ടുപോകുന്നേയില്ല. പിന്നീടത് വലിയ വലിയ വേറെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നീട് നമ്മുടെ ഉപ്പയുടെ ഹോസ്പിറ്റലിൽ ആ ഒരു അവസ്ഥ, അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവനെ പേടിച്ച് നിങ്ങളെന്നെ കൊണ്ടുപോയി ഇവിടെ നിന്ന്, അതെ ഉംറയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വീണ്ടും പരീക്ഷണങ്ങൾ, ഒരു തെറ്റും ചെയ്യാതെ. നാഫിക്ക, ഞാനാകെ സത്യം പറഞ്ഞാൽ പേടിച്ച് പോയിരുന്നു. എന്താ നാഫിക്ക ഇങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങൾ എന്തുകൊണ്ടാണത്? എൻ്റെ പ്രിയപ്പെട്ടവളെ, അത് ഞാൻ നിനക്ക് പറഞ്ഞു തന്നിട്ടില്ലേ? ഒരു പക്ഷേ നീ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്താ ഒന്നിനും പ്രതികരിക്കാത്തത് എന്നൊക്കെയല്ലേ. എൻ്റെ പ്രിയപ്പെട്ടവളെ, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവർക്ക് ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. നമ്മുടെ മുൻഗാമികളായ പ്രവാചകന്മാരെ കുറിച്ച് ഓർത്താൽ പോരെ? ഒരുപാട് ഒരുപാടാണ് അവരൊക്കെ പരീക്ഷണങ്ങൾക്ക് വിധേയരായി വന്നത്. പക്ഷെ ഒരിക്കൽ പോലും അവർ പറഞ്ഞിട്ടില്ല, അള്ളാഹുവേ എന്താ എൻ്റെ വിധി ഇങ്ങനെ, എനിക്കെന്താ നീ ഇങ്ങനെ തന്നത്, എനിക്കെന്താ ഇത്ര ബുദ്ധിമുട്ട് തന്നത്, എനിക്കെന്താ സമാധാനം തരാത്തത്, എനിക്കെന്താ അസുഖം തന്നത്, എന്നെ എന്താ എല്ലാവരും കളിയാക്കുന്നത്, അവർക്കൊക്കെ നീ ശിക്ഷ കൊടുക്കല്ല എന്നൊന്നും പറഞ്ഞ് ഒരിക്കലും പ്രവാചകന്മാർ പറഞ്ഞിട്ടില്ല. അവരൊക്കെ ക്ഷമിക്കുകയാണ് ഉണ്ടായത്. എൻ്റെ പ്രിയപ്പെട്ടവളെ, അത് പരീക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുന്നതാണ് പരീക്ഷണങ്ങൾ. അത് പല രീതിയിലും വരും. അതിലൊക്കെ അള്ളാഹു നോക്കും നമ്മൾ ക്ഷമിക്കുന്നുണ്ടോ എന്നുള്ളത്. ക്ഷമിക്കുന്നുണ്ടെങ്കിൽ അവർ വിജയിച്ചു. നാഫിക്ക, ഇതൊക്കെ വലിയ പരീക്ഷണഘട്ടങ്ങൾ തന്നെയല്ലേ? ഒരു തെറ്റും ചെയ്യാതെ നമ്മളവിടെ പിടിച്ചു വെക്കുക, എൻ്റെ നാഫിക്കയെ എയർപോർട്ടിനകത്ത് പിടിച്ചു വെക്കുക, അതും മണിക്കൂറുകളോളം. ഞാനവിടെ പുറത്ത്. എന്തൊക്കെയാണ് റഹ്മാനെ, ആരാരുമില്ലാതെ ഞാൻ ഭയപ്പെട്ടു പോയ ആ ഒരു സമയം. പല ഉദ്യോഗസ്ഥന്മാരോടും ഞാൻ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ചിലർ നല്ലത് പറയും, ചില ആളുകളാണെങ്കിലോ മോശമായ രൂപത്തിൽ പലതും സംസാരിക്കും. അതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു. noorfathima, ഭയക്കണ്ട, നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. അതെ, അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെട്ടവർക്ക് പരീക്ഷണങ്ങൾ നൽകും. ചില ആളുകൾ ദുനിയാവിലും വളരെയധികം കഷ്ടപ്പെടുന്നവരായിരിക്കും. സാമ്പത്തികമായിട്ട് പൈസ ഇല്ലാതെ കടം കൊണ്ട് വിഷമിച്ചിട്ട് അസുഖബാധിതരായിട്ട് കാലാകാലം വീട്ടിലെ അസുഖങ്ങൾ, എല്ലാവർക്കും അസുഖം. ഒരു കുട്ടിക്ക് കഴിഞ്ഞാൽ പിന്നീട് മറ്റേ കുട്ടിക്ക്, ഉമ്മാക്ക് ബാപ്പാക്ക് ചെറിയ രീതിയിലുള്ള ആക്സിഡൻറ്റുകൾ, കാര്യങ്ങൾ, ഒരു എന്താ പറയുക, മൊത്തത്തിൽ എല്ലാം കൊണ്ടും ഒരു സുഖമില്ലാത്ത അവസ്ഥ. അതൊക്കെ പരീക്ഷണങ്ങളിൽ പെട്ടതാണ്. എൻ്റെ noorfathima, നിനക്കറിയുമോ, ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാരായ ആളുകൾക്ക്, എനിക്കറിയുന്ന ആളുകൾക്ക് തന്നെ അംഗവൈകല്യമുള്ള മക്കളെ പടച്ച റബ്ബ് നൽകും. അത് സ്കാനിങ്ങിൽ തന്നെ അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷേ പിന്നീട് അവർ പറയും, ഹേയ് വേണ്ട, ഒഴിവാക്കുവാൻ പാടില്ല, അള്ളാഹു നൽകിയതാണ്, അത് അള്ളാഹു നൽകിയത് നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ എത്രയോ എനിക്കറിയുന്ന ഫാമിലികളുണ്ട്. അവരുടെ ഉമ്മക്കായാലും ഉപ്പക്കായാലും യാതൊരു രീതിയിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഇല്ല. അവരെല്ലാം ക്ഷമിക്കുകയാണ് അള്ളാഹുവിന് വേണ്ടി. കാരണം ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ ഒരിക്കലും ശാശ്വതമല്ല. നമ്മൾ ഈ ലോകത്തേക്ക് വിരുന്ന് വരുന്നവരാണ്. ആ ചെറിയൊരു ജീവിതത്തിനിടയിൽ പടച്ച റബ്ബ് നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നൽകും. അതെല്ലാം നാം തരണം ചെയ്യണം. ഇന്നത്തെ ആ ഒരു പ്രശ്നം അതിൻ്റെ മനസ്സിൽ വലിയൊരു തീഗോളമായിട്ട് ഉണ്ട്. പക്ഷേ അള്ളാഹുവിനോട് കരഞ്ഞ് പറയുക, പടച്ച റബ്ബിനോട് ഹൃദയം പൊട്ടി പ്രാർത്ഥിക്കുക. നമ്മൾക്കെതിരെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിച്ചാലും അയാൾ പറഞ്ഞല്ലോ, നിങ്ങളുടെ പാസ്പോർട്ടിലൊക്കെ ആ ഒരു സീല് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും ഇവിടുന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും പോരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും. ഒരിക്കലും നിങ്ങൾക്ക് അവിടെ ചെന്ന് ഇറങ്ങാൻ പറ്റില്ല. കാരണം ആ രീതിയിലെ തെറ്റുകളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നതിൻ്റെ തെളിവടക്കം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ noorfathima അതൊക്കെ ഞാൻ പറയാ, നമ്മളങ്ങനെ ചെയ്യുമോ? നമുക്കതിൻ്റെ ആവശ്യമുണ്ടോ? ഹേയ്, ഒരിക്കലുമില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ പരീക്ഷണമായിരിക്കും. എല്ലാത്തിനും ക്ഷമിക്കുക. ഒരു പക്ഷേ ഗൾഫിലേക്ക് പോകാൻ തന്നെ പറ്റാത്ത സിറ്റുവേഷനായി വരും. അതൊന്നും എനിക്ക് വിഷമം തോന്നുന്നില്ല. തവക്കൽത്തു അലല്ലാ അലല്ലാ, അള്ളാഹു എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ് എൻ്റെ noorfathima. അതുകൊണ്ട് പരീക്ഷണങ്ങൾ കിട്ടുന്നവർക്ക്, അതായത് പരീക്ഷിക്കപ്പെടുന്നവർ ഒരിക്കലും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തവരല്ല. അള്ളാഹുവിന് ഇഷ്ടമുള്ള ആളുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുക. നമ്മുടെ ജീവിതം ഇസ്ലാമിലേക്ക് കടന്നു വന്ന നീയെ സോലിഹായ ഹയറായ രീതിയിൽ ജീവിക്കുന്ന പെണ്ണ്, അതെ, നിനക്കും പരീക്ഷണം അള്ളാഹു നൽകും. അതെന്താണ്? അള്ളാഹുവിന് നിന്നെ ഇഷ്ടമായതുകൊണ്ട്. അതുകൊണ്ടാണ് ഒരിക്കലും എൻ്റെ noorfathima ആ ഒരു കാര്യത്തിൽ ഇനി സംശയിക്കണ്ട. നാഫിക്ക, മാഷാ അല്ലാ, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഞാൻ വിചാരിക്കുമായിരുന്നു, പഠിച്ചോനെ എന്താ ജീവിതം ഒന്ന് സുഖമായി വരുമ്പോഴേക്കും മറ്റു രീതിയിൽ പല പ്രശ്നങ്ങളുണ്ടാകുന്നു, ഇതെന്താ പഠിച്ചോനെ ഇങ്ങനെയെന്ന് ഞാൻ പലവട്ടം ചിന്തിച്ചിരുന്നു. നാഫി ഉസ്താദെ, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് പറഞ്ഞതുപോലെ ശരിയാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവർക്കാണ് പരീക്ഷണങ്ങൾ നൽകുക എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സമാധാനം. നമ്മളെയൊക്കെ പഠിച്ച റബ്ബ് ഇഷ്ടപ്പെടുന്നുണ്ടാവും അല്ലേ noorfathima? അത് പിന്നെ ഉറപ്പല്ലേ? നീ എന്ന് പറഞ്ഞ ശുദ്ധമായ ദീനിനനുസരിച്ച് നടക്കുന്നൊരു പെണ്ണാണ്, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും, അതുറപ്പാണ്, ഉറപ്പല്ലേ?
പരിശുദ്ധ.
അതെ, കാരണം നീ തെറ്റുകളൊന്നും ചെയ്യാതെ മാക്സിമം സുന്നത്തുകളൊക്കെ എടുത്ത് അങ്ങനെ നടക്കുന്ന ഒരു പെണ്ണാണ് നീയെ. നിന്നെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമായിരിക്കും. അപ്പോൾ പഠിച്ച റബ്ബ് നിന്നെ പരീക്ഷിക്കും, പരീക്ഷണങ്ങൾ നൽകും. എന്തിനാണ് പരീക്ഷണങ്ങൾ നൽകുന്നതെന്ന് നിനക്കറിയുമോ? അതെ, നമുക്ക് ക്ഷമയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് ആ ഒരു പഠിച്ച റബ്ബിൻ്റെ പക്കൽ നിന്ന് പരീക്ഷണം നൽകുമ്പോൾ നമ്മൾ ഒരുപാട് കരഞ്ഞ് പറഞ്ഞ് വിലപിച്ച് അങ്ങനെ പറയല്ല. നമ്മൾ പറയാനുള്ളത് പടച്ച റബ്ബിനോട് പറയാ, പിന്നെ ക്ഷമിക്കുക. ക്ഷമ ഈമാൻ്റെ ഭാഗമാണ് എൻ്റെ noorfathima. അങ്ങനെ ആയാൽ നമ്മൾക്കൊരു പരാതി ഉണ്ടാവില്ല. നാഫിക്ക, അസ്തഗ്ഫിറുല്ലാഹ് അലീം, ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു പോയി. ഞാൻ വിചാരിച്ചു പടച്ച റബ്ബുണ്ടായിട്ടും എന്താണ് ഞങ്ങളെ രക്ഷപ്പെടുത്താത്തത്. noorfathima, അങ്ങനെയൊന്നും വിചാരിക്കരുത്. അള്ളാഹു നോക്കും അവർക്ക് ക്ഷമയുണ്ടോ ഇല്ലയോ എന്ന്. അതിനനുസരിച്ച് ഒരു പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് അള്ളാഹു അതിൻ്റെ പ്രതിഫലം നൽകുന്നത്. അപ്പം നമ്മൾ ക്ഷമിക്കുക ഇൻഷാ അള്ളാഹ്. നൂർഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹേയ്, കരയാനല്ല, അറിയാത്തത് പറഞ്ഞു തന്നു എന്ന് മാത്രം. നാഫിക്ക, ഇപ്പോഴെനിക്ക് സന്തോഷമായത്. അപ്പോൾ പടച്ച റബ്ബിന് നമ്മളെയൊക്കെ ഇഷ്ടമായിരിക്കില്ലേ? ഇല്ലാതെ പിന്നെ. നൂർഫാത്തിമയെ നെഞ്ചോട് ചേർത്ത്
ഉസ്താദ് അവളെ ആശ്വാസവാക്കുകൾ കൊണ്ട് തഴുകി. എൻ്റെ noorfathima, നിനക്ക് ഞാനുണ്ടല്ലോ. നിന്റെ എന്താവശ്യവും നിറവേറ്റി തരാനും എന്തും പറയാനും നിനക്ക് ഞാനുണ്ട്. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ പടച്ച റബ്ബിനോട് നമ്മൾ പറയുക, കരഞ്ഞ് പറയുക, അവൻ സ്വീകരിക്കും. പെട്ടെന്നല്ലെങ്കിലും ഒരിക്കലതിൻ്റെ ഉത്തരം നൽകും.
noorfathima, അന്നൊക്കെ ഞാൻ ആ പള്ളിയിൽ താമസിച്ചിരുന്ന ആ ദിവസങ്ങൾ, ആ കാലങ്ങളിൽ ഞാൻ സത്യം പറഞ്ഞാൽ നിന്നോടുള്ള ഇഷ്ടം എനിക്ക് കൂടിയപ്പോൾ ഞാൻ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുമായിരുന്നു, അള്ളാഹുവേ, ഖൈറാണെങ്കിൽ എനിക്ക് ആ പെണ്ണിനെ ഇണയാക്കി തരണം എന്ന്. അപ്പോൾ പടച്ച റബ്ബിനോട് ഞാൻ നിരന്തരം ദുആ ചെയ്തു. നിന്നെ ഇസ്ലാം മതത്തിലേക്ക് ക്ഷണിക്കുവാനും ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ ആഗ്രഹം പടച്ച റബ്ബിനോട് തുറന്നു പറഞ്ഞു. എന്നാൽ കണ്ടില്ലേ, കുറച്ചൊക്കെ പരീക്ഷണഘട്ടങ്ങൾ നേരിടേണ്ടി വന്നാലും ഇപ്പോഴിതാ അൽഹംദുലില്ലാ റാഹത്തായിക്കൊണ്ട് എൻ്റെ noorfathima ഇസ്ലാം മതം സ്വീകരിച്ച് പരിശുദ്ധയായ പെണ്ണായിക്കൊണ്ട് എൻ്റെ നെഞ്ചിൽ അമർന്നു കിടക്കുന്നു. noorfathima, ഇതുമൊരു ഭാഗ്യമല്ലേ? അതെ, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളെ പരീക്ഷിക്കും പഠിച്ചോനെ, നമ്മൾ ക്ഷമിക്കണം. എൻ്റെ noorfathima, അപ്പോഴും ഞാൻ വിചാരിച്ചിരുന്നു, എൻ്റെ ഉമ്മയോട് ആ കാര്യം പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ നീ എന്താടാ ചെയ്യുന്നത്? ക്രിസ്ത്യാനിയായ പെണ്ണിനെ മുസ്ലിമാക്കി വിവാഹം കഴിക്കുക, എന്തിനാ അതിനൊക്കെ നിൽക്കുന്നത് വേണ്ടാത്തൊരു പണിക്ക്? അതിനേക്കാളും എത്രയോ നല്ല മുസ്ലിം പെൺകുട്ടികളുണ്ടാവും നിനക്ക് കിട്ടാൻ. അതൊക്കെ എൻ്റെ ഉമ്മ എന്നോട് പറയുമ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിപ്പോയിരുന്നു. പക്ഷേ എൻ്റെ ഉമ്മയോട് ഒരു വാക്കും ഞാൻ പറഞ്ഞില്ല. ഉമ്മ, എനിക്ക് അവളെ തന്നെ വേണം എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ ക്ഷമിച്ചു. ഉമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ നിന്നു.
അന്നൊന്നും എൻ്റെ ഉമ്മയോട് എതിർത്ത് ഞാൻ ഒരു വാക്ക് പറഞ്ഞില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം നോക്കിക്കണ്ടു. പിന്നീട് അള്ളാഹു എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്നത് എൻ്റെ ഉമ്മയിലൂടെ തന്നെയാണ്. ഉമ്മയാണ് നിന്നെ മുസ്ലിം ആയതിനു ശേഷം ആദ്യമായി കണ്ടത് നഴ്സിൻ്റെ വേഷത്തിൽ. ഉമ്മയെ ചികിത്സിച്ചത് നീയെ. അള്ളാഹുവിൻ്റെ വിധി കണ്ടില്ലേ? അതാണ്. നാം ഒരു ഭാഗത്ത് ക്ഷമിച്ചു കഴിഞ്ഞാൽ പടച്ച റബ്ബ് നമുക്കൊരു ഭാഗത്ത് അതിനേക്കാളും നല്ല അനുഗ്രഹങ്ങൾ ചൊരിയും. എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചതിന് ഫലമായിക്കൊണ്ട് എൻ്റെ നൂർ ഫാത്തിമയെ പടച്ച റബ്ബ് തന്നു. അതും എൻ്റെ ഉമ്മ ഉമ്മയുടെ നിർബന്ധപ്രകാരം. എത്രമാത്രം വിചിത്രമായ വിധികളാണ് അല്ലേ? ഒരിക്കലും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തത്. നാഫിക്ക, ശരിയാണ്, മാഷാ അല്ലാ, വല്ലാത്തൊരു സന്തോഷമുള്ള ഘട്ടങ്ങളായിരുന്നു അതൊക്കെ അല്ലേ? അതേ noorfathima, ഇപ്പോഴിതാ എൻ്റെ നെഞ്ചോട് ചേർന്ന് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സുന്ദരിയായ noorfathima എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. വല്ലാത്ത റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ആണ് നമ്മളിങ്ങനെ കഴിയുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നൂർ ഫാത്തിമയുടെ കണ്ണുകൾ നിറയുന്നു. ഹേയ്, ഇനിയും കരയരുത് കേട്ടോ. ഉസ്താദെ, സന്തോഷം കൊണ്ടാണ് എനിക്ക് പടച്ച റബ്ബിനോട് എങ്ങനെ നന്ദി പറയണം എന്നറിയുന്നില്ല. അല്ലാ, അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ. noorfathima അള്ളാഹുവിനോട് സ്തുതികൾ അർപ്പിക്കുന്നു. noorfathima, നമുക്കിടയിൽ ഒരു കുഞ്ഞിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നൽകി. മാഷാ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം നല്ല രീതിയിലാക്കണേ റഹ്മാനെ, ആമീൻ. അവരതാ ആ ഒരു രാത്രി സന്തോഷത്തോടെ കിടന്നുറങ്ങുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.